മൂന്ന് വർഷത്തിന്റെ കാത്തിരിപ്പാണ് Prithviraj ഇന്റെ Lucifer എന്ന ചിത്രം. വിശ്രമമില്ലാത്ത പകലുകളും ഉറക്കമില്ലാത്ത രാത്രികളുമായി തന്റെ സ്വപ്നത്തിന് പുറകെ സഞ്ചരിച്ച പൃഥ്വിയുടെ കാത്തിരിപ്പിന് ഇന്ന് വിരാമം കുറിച്ചുകൊണ്ട് Lucifer തിയേറ്ററിലേക്കെത്തി. പടം തുടങ്ങി മുപ്പത്തി ആറാം മിനിറ്റിൽ സംവിധായകന്റെ പേരെഴുതി കാണിക്കുമ്പോൾ ഉയർന്ന കയ്യടിയുടെ നൂറിരട്ടിയായിരുന്നു ഏറ്റവും ഒടുവിൽ Prithviraj സുകുമാരൻ എന്ന് സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ. തന്റെ ആദ്യ ചിത്രം കയ്യടിയോടെ പ്രേക്ഷകർ സ്വീകരിച്ചപ്പോൾ വികാരഭരിതനായ പൃഥ്വിയെ ചേർത്ത് പിടിക്കുകയാണ് നിർമ്മാതാവും പൃഥ്വിയുടെ ഭാര്യ സുപ്രിയയും. പൃഥ്വിക്കൊപ്പം തന്നെ അതേ അളവിൽ ആകാംക്ഷയോടെയും ആശങ്കയോടെയുമായിരുന്നു സുപ്രിയയും Lucifer ഇനായി കാത്തിരുന്നത്. ഓരോ നിമിഷവും പുതിയ വിശേഷങ്ങൾ ആരാധകരെ അറിയിച്ചുകൊണ്ടിരുന്നതും സുപ്രിയ തന്നെ. ചിത്രം പ്രദർശനത്തിനെത്തുന്നതിന്റെ തലേ ദിവസവും പൃഥ്വിയെക്കുറിച്ച് ഹൃദയത്തിൽ തൊടുന്ന ഒരു കുറിപ്പ് സുപ്രിയ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറിച്ചിരുന്നു. ഈ ചിത്രത്തിന് വേണ്ടി പൃഥ്വി എത്രത്തോളം അധ്വാനിച്ചിട്ടുണ്ടെന്ന് നേരിൽ കണ്ട ആളാണ് ഞാൻ. ഞാൻ പരിചയപ്പെടുമ്പോൾ നിങ്ങൾ ഒരു നടനായിരുന്നു. എന്നാൽ ഒരു സംവിധായകനിലേക്കുള്ള നിങ്ങളുടെ യാത്ര വ്യക്തിപരമായി ഞാൻ കണ്ടറിഞ്ഞു. ഇത്രയും കഠിനാധ്വാനിയായ ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നാളെ ഞാൻ ഉൾപ്പെടെ ഈ ലോകം Lucifer ഇനായി കാത്തിരിക്കുമ്പോൾ പൃഥ്വിയുടെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ച എല്ലാവരോടും നന്ദി. പൃഥ്വി, നാളെ എന്ത് സംഭവിച്ചാലും എനിക്കറിയാം നിങ്ങൾ നിങ്ങളുടെ ആയിരം ശതമാനം ഇതിനായി നൽകിയിട്ടുണ്ടെന്ന്. എന്തായാലും സിനിമയോടുള്ള നിങ്ങളുടെ അഭിനിവേശം അംഗീകരിക്കപ്പെടും എന്നായിരുന്നു സുപ്രിയയുടെ വാക്കുകൾ. ഇന്ന് സിനിമ കാണാൻ എറണാകുളത്തെ കവിത തിയേറ്ററിലെത്തിയ സുപ്രിയ തിയേറ്ററിൽ നിന്നും പിന്നീട് സിനിമ കഴിഞ്ഞ് Prithviraj ഇനും Mohanlal ഇനുമൊപ്പവും ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ പൃഥ്വിയെ ചേർത്ത് പിടിച്ച് പൃഥ്വിയോട് ചേർന്ന് നിൽക്കുന്ന സുപ്രിയയാണ് നമുക്ക് കാണാനാകുന്നതും. ഇതിൽ പൃഥ്വിയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നതായി കാണാം. ജനം അംഗീകരിച്ചതിന്റെ സന്തോഷം തന്നെയായിരുന്നു പൃഥ്വിയുടെ മുഖത്തും. അതെ, Lucifer ഒരു മഹാവിജയമായി കൊണ്ടിരിക്കുന്നു.